ഒന്നും തീർന്നിട്ടില്ല രമാ, ഒന്നുകൂടിയുണ്ട് ബാക്കി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തവണ മധ്യനിരയിൽ നിന്നും മുന്നിലേക്ക് പന്ത് സപ്ലൈ ചെയ്യാൻ ആളുണ്ട്. മാലാകയും ചെകുത്താനും മുൻനിരയിലേക്ക് പന്ത് സപ്ലൈ ചെയ്യാൻ തയ്യാറായി എന്തിനും സജ്ജരായി നിൽക്കുമ്പം ഒരു കില്ലിംഗ് സ്ട്രൈക്കറെ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമാണ്. കാരണം മാലാകയും ചെകുത്താനും ചേർന്ന് നിർമ്മിക്കുന്ന അവസരങ്ങളെ മുതലെടുത്ത് അവയെ എതിരാളികളുടെ പോസ്റ്റിന്റെ ഇടനെഞ്ചിലേക്ക് നിറയൊഴിക്കാൻ പര്യാപ്തതയുള്ള ഒരു ഷാർപ്പ് ഷൂട്ടറെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമാണ്. ഇപ്പം ഉള്ള ക്വാമി പെപ്രയെ കൊണ്ടും ജോഷുവ സിറ്റേറിയെ കൊണ്ടും അതിനെ കൊണ്ടുള്ള കൂട്ടിയാൽ കൂടുമോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്, എല്ലാവർക്കും സംശയമാണ്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് യൂറോപ്പിൽ നിന്നുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി സ്ട്രൈക്കറെ സ്വന്തമാക്കാനുള്ള ചർച്ചയിലാണെന്നാണ് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിലെ സാഹചര്യങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് മണി ഗെയിൻ ചെയ്യുന്ന പരിപാടിയൊക്കെ കണ്ടു നോക്കിയിട്ട് ഈ ഒരു റൂമർ സത്യമായിരിക്കാനാണ് സാധ്യത. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് അധികം വൈകാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഒരൊന്നൊന്നര കിണ്ണൻ ഡാർക്ക് ഡെവിൾ സ്നൈപ്പർ ഷൂട്ടറെ സ്വന്തമാക്കും എന്ന് പ്രതീക്ഷിക്കാം.